നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അതായത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് മിനിസ്റ്ററായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാൻ വലിയ രീതിയിലുള്ള ഒരു ഭീഷണി സ്വരമാണ് മുഴക്കിയിരിക്കുന്നത്. തമിഴ്നാട് ഹിന്ദി സംസാരിക്കാതിരിക്കാൻ വേണ്ടി ദ്രാവിഡ മുന്നേറ്റ കഴകം വിദ്യാഭ്യാസത്തിൽ, അതായത് അവരുടെ കരിക്കുലത്തിൽ ഹിന്ദിയെ മനഃപൂർവ്വമായി ഒഴിവാക്കി നിർത്തുന്നു എന്നുള്ളതാണ് ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നത്. ഇത് കേട്ടുകൊണ്ട് സന്തോഷിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin തുറന്നടിച്ചിരിക്കുകയാണ്. ജനാധിപത്യ രീതിയെ ധ്വംസിക്കലാണ് അവരുടെ പരിപാടി. ഗ്രീക്കോ അല്ലെങ്കിൽ ലത്തീൻ ഭാഷയോ പഠിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, എന്നാൽ ഞങ്ങൾക്ക് ഹിന്ദി വേണ്ട എന്ന് തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ സ്റ്റാലിൻ തുറന്നടിച്ചിരിക്കുന്നത്. ഒരു ഭാഷയും അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ ദ്രാവിഡരാണെന്നും ഞങ്ങൾക്ക് തമിഴാണ് ഞങ്ങളുടെ മാതൃഭാഷ, ഞങ്ങൾ ലോകത്തോട് ഉലകത്തോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് ഒരു കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജായി ഇംഗ്ലീഷുണ്ട്, ഞങ്ങളെ കൂടുതൽ വിരട്ടാനും വിലപേശാനും വരരുത് എന്നാണ് നരേന്ദ്രമോദിയോട് സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു അഭ്യർത്ഥനയല്ല, ഇതൊരു താക്കീതായി കാണൂ എന്ന ഭീഷണിയുടെ സ്വരമാണ് സ്റ്റാലിൻ്റെ മുഴക്കത്തിൽ ഉള്ളത്. അതൊരു ദൃഢനിശ്ചയമാണ്. DMKയുടെ നേതാവിൻ്റെ ഉറച്ച വാക്കുകളാണ് ആ പ്രസംഗത്തിൽ ഉടനീളം പുറപ്പെടുവിച്ചിട്ടുള്ളത്. കൃത്യമായും 3 ലാംഗ്വേജ് സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത് ഹിഡൻ അജണ്ടയുടെ ഭാഗമായാണെന്നും പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സീറ്റ് ഗണ്യമായി കുറയും എന്ന വലിയ രീതിയിലുള്ള ഒരു സംസാരം ആയിടെ വന്നു. എന്നാൽ പിന്നീട് അമിത്ഷാ പറയുന്നു, അങ്ങനെ ദക്ഷിണേന്ത്യയുടെ സീറ്റുകൾ, പ്രത്യേകിച്ചും തമിഴ്നാട്ടിലെ ഒന്നും സീറ്റുകൾ അങ്ങനെ കുറയ്ക്കുകയില്ല എന്ന്. എന്നാൽ അതിൻ്റെ അർത്ഥം ഉത്തരേന്ത്യയിലെ സീറ്റുകൾ കൂട്ടിക്കളയും എന്നാണോ? അങ്ങനെ ചെയ്താലും അത് തെറ്റല്ലേ എന്നുള്ളതാണ് സ്റ്റാലിൻ ചോദിക്കുന്നത്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സീറ്റുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളത് ഏറ്റവും മോശമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് തമിഴ്നാട്ടിൽ എങ്ങനെയായിരുന്നോ 1991 സെൻസസ് ഉണ്ടായിരുന്നത്, അന്ന് തമിഴ്നാട്ടിലേക്കാൾ ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനങ്ങൾ പോപ്പുലേഷൻ കൺട്രോൾ നടത്താതെ വലിയ തോതിൽ ക്രമാതീതമായി പോപ്പുലേഷൻ, അതായത് ജനസംഖ്യ വർദ്ധിച്ചു. കൃത്യമായി ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വലിയ ചോദ്യമാണ് സ്റ്റാലിൻ നരേന്ദ്രമോദിയോട് ചോദിച്ചത്.
അങ്ങനെയുള്ള സംസ്ഥാനങ്ങൾ ജനസംഖ്യ നിയന്ത്രിച്ചത് കൊണ്ടാണ് വലിയ തോതിൽ അവിടെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്, സുസ്ഥിരമായ വികസനങ്ങൾ കൈക്കൊണ്ടത്. അതല്ലാതെ വലിയ തോതിൽ ഇതിനൊരു നിയന്ത്രണവുമില്ലാതെ കൊണ്ടുപോയാൽ എവിടെ ചെന്ന് രാജ്യമെത്തും എന്ന ചോദ്യവും സ്റ്റാലിൻ ചോദിക്കുന്നു.